വലിയൊരു അറബി കോളേജ് കെട്ടിക്കൂടെ? കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് മൂന്നും നാലും ദിവസം സമ്മേളനം നടത്തിയിട്ട് എന്താ പ്രയോജനം? ആ പണമുണ്ടെങ്കിൽ പാവപ്പെട്ട രോഗികളെ സഹായിച്ചുകൂടെ? പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, സമസ്തയുടെ അകത്തുള്ള ആളുകൾ എന്ന് പറയുന്നവർ പോലും ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്ന വലിയ ധൂർത്ത്, കോടികൾ പിരിച്ചെടുത്ത് കോടികൾ ചെലവഴിച്ച് എന്തിനാണ് കാസർകോട്ട് വലിയൊരു സമ്മേളനം നടത്തുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നവരോടാണ് പറയുന്നത്, സമസ്ത എന്ന് പറഞ്ഞാൽ സമ്മേളനങ്ങളാണ്. എന്നാ സമസ്തക്ക് മദ്രസകളുണ്ടായത്? എന്നാ അറബി കോളേജുകൾ ഉണ്ടായത്? എന്നാ യൂണിവേഴ്സിറ്റികൾ ഉണ്ടായത്? സ്ഥാപനങ്ങൾ ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ അള്ളാന്റെ വലിയ ആ കാലഘട്ടത്തിന്റെ ഖുത്ബായിരുന്നു എന്ന് പറഞ്ഞത് ശൈഖുനാ ശംസുൽ ഉലമയാണ്. ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖായിരുന്നു പാഞ്ഞൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, മഹാന്മാരായ സ്വാലിഹീങ്ങൾ അഹമ്മദ് കോയ ശാലിയാത്തി ഖദ്ദസല്ലാഹു അസ്റാറഹും. ഈ മഹാന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔലിയാക്കളാണ് സ്ഥാപിച്ചത്. ആദ്യത്തെ മുപ്പത് കൊല്ലം നിങ്ങൾ പഠനം നടത്തി നോക്ക്, ഒരു മദ്രസയും ഉണ്ടായിട്ടില്ല, ഒരു അറബി കോളേജും ഉണ്ടായിട്ടില്ല, ഒരു സ്ഥാപനങ്ങളും കെട്ടിപ്പടുത്തിട്ടില്ല. ആദ്യത്തെ സമസ്തയുടെ മുപ്പത് കൊല്ലം സമ്മേളനങ്ങളാണ്. വാർഷിക സമ്മേളനങ്ങൾ, മഹാസമ്മേളനങ്ങൾ, ചെറിയ സമ്മേളനങ്ങൾ, സംവാദങ്ങൾ, ഖണ്ഡന പ്രസംഗങ്ങൾ, നിരന്തരമായ ദീനീ ദഅവത്ത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആദർശം, ദീനിന്റെ ആശയം, ദീനിന്റെ ആത്മീയത ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുക്കാനും ആത്മീയതയെ, ആദർശത്തെ, ഈമാനിനെ തകർക്കുന്ന വഹാബിസത്തെ, ബിദ്അത്തിനെ പ്രതിരോധിക്കാനുമുള്ള പോരാട്ടങ്ങളുടെ മഹാസമ്മേളനങ്ങളും യോഗങ്ങളും അതേപോലെ ബോധവൽക്കരണങ്ങളും ഇത് തന്നെയായിരുന്നു സമസ്ത. അതിനാണ് സമസ്ത സ്ഥാപിച്ചത്, സമ്മേളനങ്ങൾ നടത്താനാണ്. പിന്നെ സമ്മേളനം എന്താ? ഞാൻ പറഞ്ഞല്ലോ, സമസ്തയുടെ സമ്മേളനം കേവലം വെറുതെ ഒരാൾക്കൂട്ടമല്ല, അതൊരാത്മീയ സംഗമമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ ധാരാളം ഔലിയാക്കൾ, ധാരാളം സാദാത്തുക്കൾ, തങ്ങന്മാർ, മഹാന്മാരായ ഉസ്താദുമാർ, ഒരുപാട് പതിനായിരക്കണക്കിന് ഹാഫിളീങ്ങൾ, പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങൾ, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു മഹാസാഗരം. അതൊരു ആത്മീയ സംഗമമാണ്. ആത്മീയ സംഗമങ്ങൾക്ക് പ്രത്യേകതയില്ലേ? അൽ ഹജ്ജു അറഫ. അറഫയിലുള്ള പണി എന്താ? അതൊരു മഹാസമ്മേളനമാണ്. അറഫയിൽ പ്രത്യേക നിസ്കാരം എന്ന ഒന്നില്ല, അറഫയിൽ പ്രത്യേകമായ ചടങ്ങുകളില്ല. മിനായിലാണെങ്കിൽ കല്ലേറുണ്ട്, കഅബത്തിങ്കൽ മക്കയിൽ പോയാൽ തവാഫ് ചെയ്യലുണ്ട്, അവിടെ സഅയി ചെയ്യലുണ്ട്, മുസ്ദലിഫയിൽ രാപ്പാർക്കലുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട അറഫയിലെ പണി എന്താ? അറഫയിൽ നിൽക്കൽ. അറഫയിൽ എല്ലാ ഹാജിമാരും അവിടെ തന്നെ ഉണ്ടാവണം. അവിടെ പിന്നെ ചെയ്യാനുള്ളത് എന്താ? ഒരു ദുആ. അറഫയിൽ ദുആ ചെയ്യലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ദുആ ചെയ്യുക.
അതോടൊപ്പം തന്നെ അതിന്റെ മറ്റൊരു ലക്ഷ്യം എന്താണ്? ഈ ഉമ്മത്തിന്റെ ശക്തി ലോക ജനതയെ ബോധ്യപ്പെടുക ബോധ്യപ്പെടുത്തുക. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു മഹാസമ്മേളനത്തിൽ ഒരുമിച്ച് കൂടുമ്പോ ഈ ഉമ്മത്താരാണ്, ഈ സമുദായം ആരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സംഗമം. ദീനിന്റെ ഷിആറുകൾ മറ്റുള്ളവരെ അറിയിക്കണം, ദീനിന്റെ അടയാളപ്പെടുത്തലുകൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മഹാസമ്മേളനം നടത്തുമ്പോ ഒന്ന് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആണ്. ഈ മമ്പാട്ടെ ഈ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പഞ്ചായത്ത് പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയാണ് പ്രതിനിധികളായി ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ഈ സദസ്സ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് അല്ലേ? കേവലം ഒരു പഞ്ചായത്തിലാണ്, ഇതൊക്കെ സമസ്തക്കാരാണ്. ഇവിടെ വിദ്യാർത്ഥികളുണ്ട്, യുവാക്കളുണ്ട്, പ്രായമുള്ളവരുണ്ട്, എസ് ബി വി പ്രവർത്തകരുണ്ട്, എസ് കെ എസ് എസ് എഫുകാരുണ്ട്, ജംഇയ്യത്തുൽ മുഅല്ലിമീനുണ്ട്, എസ് എം എഫ് ഉണ്ട്, S K M M I ഉണ്ട്, ജംഇയ്യത്തുൽ മുദരിസീനുണ്ട്, ഖുതബാ ഉണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്.